നമസ്കാരം. കേരളം ഭരിച്ചിട്ടുള്ള, ഇതുവരെ ഭരിച്ചിട്ടുള്ള, ഭരിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിമാരിൽ ഏറ്റവും ശക്തനായ മുഖ്യമന്ത്രി ആരാണ് എന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാം, സഖാവ് pinarayi vijayan. അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തെങ്കിലും ഈ സംസ്ഥാനത്തിന് ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നന്നായി ഏറ്റവും വേഗത്തിൽ ചെയ്യാൻ ശേഷിയും ശേഷിയുമുള്ള ഒരു മുഖ്യമന്ത്രിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിർഭാഗ്യവശാൽ അദ്ദേഹം എങ്ങോട്ടാണോ പോകേണ്ടത് അതിന്റെ നേരെ എതിർവശത്തേക്കാണോ പോകുന്നത് എന്ന് പലപ്പോഴും സംശയിക്കുന്ന വിധത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്. കാരണം കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ഇപ്പോൾ സഖാവ് പിണറായി വിജയനാണ്. അദ്ദേഹത്തിന്റെ ആഭ്യന്തര വകുപ്പിലെ ഭരണം കൊണ്ട് കേരള ജനതയ്ക്ക് ബോധ്യപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയാം. അരീക്കോട് ഷഹബാസിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അതിനു മുമ്പ് ഒന്ന് രണ്ട് സൂചനകളിലേക്ക് പോകേണ്ടതുണ്ട്. നമുക്കറിയാം, ഈ ആഭ്യന്തര വകുപ്പിന്റെ പോലീസുകാരുടെ കാര്യക്ഷമതയുടെ ഏറ്റവും വലിയ ഉദാഹരണമായി വയനാട് പൂക്കോട് വെറ്ററിനറി കോളേജിൽ കൊല്ലപ്പെട്ട സിദ്ധാർത്ഥിന്റെ കേസന്വേഷണം പ്രഥമ ദൃഷ്ട്യാ കൊലപാതകമാണ് എന്ന് രേഖാമൂലം അവിടെയുള്ള തെളിവുകളടക്കം എല്ലാം മനസ്സിലായിട്ടും ആദ്യം പറഞ്ഞത് അതൊരു ആത്മഹത്യയാണ് എന്നാണ്. അതായത് പോലീസ് അന്വേഷിച്ച് അത് എവിടെ എത്തിക്കും എന്ന് ആദ്യം തന്നെ പ്രവചിക്കുന്ന ഒരു പ്രവചനമാണ് ശരിക്ക് അവിടെ നടന്നത്. നമുക്കറിയാം, സിദ്ധാർത്ഥ് നാട്ടിലേക്ക് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പുറപ്പെട്ടതാണ്. പാതി വഴിക്കെത്തിയ സിദ്ധാർത്ഥിനെ തിരികെ വിളിച്ച് വയനാട്ടിലേക്ക് കൊണ്ടുവന്നാണ് 3 ദിവസം പട്ടിണിക്കിട്ട് വെള്ളം പോലും കൊടുക്കാതെ വിവസ്ത്രനാക്കി തച്ചുകൊന്ന് കെട്ടിത്തൂക്കിയത്. എന്നിട്ട് അതിന്റെ പ്രതികളുടെ അവസ്ഥ എന്താണ് എന്ന് നമുക്കറിയാം. ഇപ്പോൾ അവരെ സംരക്ഷിക്കാനാണ് സർക്കാർ സംവിധാനങ്ങളും പോലീസ് സംവിധാനങ്ങളും തുടക്കം മുതൽ ശ്രമിച്ചതും ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും. ഇനി മറ്റൊരു സംഭവം എടുക്കുകയാണെങ്കിൽ നമ്മുടെ കണ്ണുകൊണ്ട് കണ്ട ചില സംഭവങ്ങൾ കേരളത്തിലെ 3.5 കോടി ജനങ്ങൾ കണ്ടതാണ്. KSRTC driver യദു ഓടിച്ചു വന്ന ബസ് മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് MLA-യും അവരുടെ കുടുംബാംഗങ്ങളും സഞ്ചരിച്ചിരുന്ന കാർ ആ ബസ്സിന് വട്ടം വെച്ചുകൊണ്ട് ആ ഡ്രൈവർ ഡോർ തുറന്നുകൊണ്ട് യദുവിനെ അനാവശ്യം പറയുന്നതും അതുപോലെ യാത്രക്കാരുടെ യാത്ര തടസ്സപ്പെടുത്തുന്നതും യാത്രക്കാരെ ബസ്സിൽ ഇറക്കി വിടുന്നതുമെല്ലാം അവിടെ CCTV ദൃശ്യങ്ങളിലും അല്ലാതെയുമൊക്കെ ഇന്നും പബ്ലിക് ഡൊമൈനിൽ കിടക്കുന്ന വീഡിയോകളാണ്. ആ കേസ് അന്വേഷിക്കുന്ന പോലീസ് സംവിധാനങ്ങൾ അത്തരത്തിലൊരു സംവിധാനം കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് യദു കൊടുത്തിട്ടുള്ള കേസിൽ ഇത്തരത്തിലൊരു സംഭവം നടന്നിട്ടുണ്ട്, തന്റെ വാഹനം അവർ തടഞ്ഞിട്ടിട്ടുണ്ട്, ആ കാറ് കൊണ്ട് തടഞ്ഞിട്ട് തന്റെ യാത്ര തടസ്സപ്പെടുത്തിയിട്ടുണ്ട് എന്ന് വളരെ വ്യക്തമായി പരാതി കൊടുത്തിട്ടും അത്തരത്തിലൊരു സംഭവം നടന്നു എന്ന് തെളിയിക്കാൻ തക്കം ഏതെങ്കിലും വിധത്തിലുള്ള ഒരു തെളിവോ വീഡിയോ ദൃശ്യങ്ങളോ മറ്റോ ലഭിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. അതായത് നമ്മൾ 3.5 കോടി ജനങ്ങൾ കണ്ടതെല്ലാം മിഥ്യയായിരുന്നു, സ്വപ്നമായിരുന്നു എന്നാണ് kerala police പറയുന്നത്. ഏതാണ്ട് സമാനമായ ഒരു അന്വേഷണ റിപ്പോർട്ടാണ് ഇപ്പോൾ വരുന്നത് അരീക്കോട് ഷഹബാസിന്റെ വധവുമായി ബന്ധപ്പെട്ട് എന്ന് മനസ്സിലാകുന്നു. തുടക്കത്തിൽ തന്നെ നമ്മളൊക്കെ കരുതിയ പോലെ തന്നെ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാരും അതുപോലെ പോലീസും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇപ്പൊ പുറത്തു വരുന്ന വിവരം. ഷഹബാസിന്റെ കൊലയാളികൾ തങ്ങളുടെ രക്ഷിതാക്കളുടെ സ്വന്തം ജാമ്യത്തിൽ പുറത്തേക്ക് വരാൻ പോകുന്നു എന്നാണ് അറിയുന്നത്. സാധാരണഗതിയിൽ ഒന്ന് തുണ്ടെഴുതിയാൽ, എന്ന് പറഞ്ഞാൽ കോപ്പി അടിച്ചു കഴിഞ്ഞാൽ 3 വർഷത്തേക്ക് ഡിബാർ ചെയ്തുകൊണ്ട് അവരെ 3 വർഷം കഴിഞ്ഞു മതി പിന്നെ വിദ്യാഭ്യാസം പരീക്ഷ എഴുത്ത് എന്നൊക്കെ തീരുമാനിക്കുന്ന സംവിധാനത്തിൽ നിന്ന് ഒരാളെ പച്ചയ്ക്ക് കൊന്നിട്ട്, അതും സോഷ്യൽ മീഡിയയിൽ കൊല്ലുന്നതിന് മുമ്പും കൊന്നുകൊണ്ടിരിക്കുമ്പോഴും കൊന്നതിന് ശേഷവും സംസാരിച്ച തെളിവുകൾ അവർ തന്നെ അവശേഷിക്കെ, ഓഡിയോ തെളിവുകളും ടെക്സ്റ്റ് തെളിവുകളും അവർ തന്നെ അവശേഷിക്കെ, അത്തരം യാതൊരു തെളിവുകളും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഒരു തെളിവും, അതായത് ഷഹബാസിനെ ഈ പറഞ്ഞ പ്രതികളാണ് കൊന്നത് എന്നതിനെ കുറിച്ച് യാതൊരു തെളിവും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നത് വെച്ചുകൊണ്ടാണ് ജാമ്യത്തിൽ, അതും രക്ഷിതാക്കളുടെ ജാമ്യത്തിൽ അവരെ പുറത്തേക്ക് വിടാൻ പോകുന്നത്. ഷഹബാസിന്റെ കൊലയാളികൾ അന്ന് അവർ തമ്മിലുള്ള സംഭാഷണ മധ്യേ പറഞ്ഞതാണ്, ഇത് എവിടെയും എത്താൻ പോകുന്നില്ല, ഇത് ഒത്തിരി പേർ ചേർന്ന് ചെയ്യുന്നതാണ്, ഒരു പേടി പേടിക്കേണ്ടതില്ല, നമുക്കൊന്നും പറ്റില്ല എന്ന് അവർ പറഞ്ഞ അതേ അവസ്ഥയിലേക്ക് ചെന്നെത്തുകയാണ് ഇപ്പോൾ. അതായത് അവരുടെ പിന്നിൽ, ഈ കൊലയാളികളുടെ പിന്നിൽ സർക്കാരാണ്, ആഭ്യന്തര വകുപ്പാണ്. കൊലയാളികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രിയോട് പരാതി പറയാൻ ചെന്ന ഷഹബാസിന്റെ വീട്ടുകാർക്ക്, അദ്ദേഹത്തിന്റെ പിതാവിനോ നീതി ലഭിക്കുന്നില്ല. ഷഹബാസിന്റെ കൊലയാളികൾ, അതിൽ ഷഹബാസ് ഒരു പക്ഷേ സ്വയം തല്ലുകൊണ്ട് ചത്തു അല്ലെങ്കിൽ സ്വയം തല്ലി ചത്തു എന്ന നിലയിലേക്ക് ഇനി കേസ് തീരും എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോണത്. വല്ലാത്തൊരു ദുരവസ്ഥയാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. കേരളത്തിൽ ഒരു പോലീസ് സംവിധാനമുണ്ട്, ഏറ്റവും കാര്യക്ഷമമായ, ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പോലീസ് സംവിധാനം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലാണ്. നിർഭാഗ്യവശാൽ ആ പോലീസ് സംവിധാനത്തെ കേരള പോലീസിനെ പോലെ പ്രവർത്തിക്കാൻ ഇവിടെ അനുവദിക്കുന്നില്ല. ഇവിടുത്തെ രാഷ്ട്രീയ മേലാളന്മാർക്ക് വിടുപണിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ചട്ടുകങ്ങളാക്കി മാത്രം അവിടെ നിർത്തുമ്പോൾ ഇവിടെ സാധാരണക്കാരന് നീതി അകന്നു പോകുന്നു എന്നല്ലാതെ മറ്റെന്താണ് പറയാനുള്ളത്? ഷഹബാസിന്റെ പിതാവിന് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. മുഖ്യമന്ത്രിയുമായി സംസാരിച്ചപ്പോൾ മുഖ്യമന്ത്രി കൊടുത്തിട്ടുള്ള ആ വാഗ്ദാനങ്ങളും ഇപ്പോൾ നടക്കുന്ന പ്രവർത്തനങ്ങളും അത് വെച്ച് അദ്ദേഹത്തിന് പറയാനുള്ളതും ഇനി തുടർ നടപടികളും എന്തായിരിക്കും, അവരുടെ നിലപാടുകൾ എന്തായിരിക്കും എന്നതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
ആശങ്കയുണ്ട്. വളരെ വേദനജനകമായ ഒരു അവസ്ഥയിലാണ് ഇപ്പം ഞാൻ കടന്നു പോകുന്നത്. ഇനി നമുക്ക് നല്ല ശക്തമായിട്ട് ഞാൻ പ്രതികരിക്കാനാണ് ഞാൻ മുന്നോട്ട് വരുന്നത്. ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് വന്ന അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നീചമായ അവസ്ഥയാണ്, വളരെ നീചമായത്. ഗവൺമെന്റ് ഇതിന് ഫുൾ സപ്പോർട്ട് ഉണ്ട് എന്ന് എനിക്കിപ്പോ മനസ്സിലായി കഴിഞ്ഞു. ഈ കൊലയാളികൾക്ക് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് വളരെയേറെ സപ്പോർട്ട് ഉണ്ടായി അറിയാൻ കഴിഞ്ഞത് ഇവർക്ക് ഇതിന് പിന്നിൽ അതായത് പിന്തുണയ്ക്കാൻ ആളുകളുണ്ട് എന്ന് എനിക്ക് ശക്തമായി മനസ്സിലായിട്ടുണ്ട്. അന്ന് മുഖ്യമന്ത്രിക്ക് കൊടുത്ത സമയത്തും നിവേദനം കൊടുത്ത സമയത്തും പിന്നെ ഒരു ശക്തമായ ഒരു വാക്ക് എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. ഇനി എനിക്ക് ശക്തമായിട്ട് പറയാം, വിദ്യാഭ്യാസ മന്ത്രി ഒരു കോല് പോലെ നിൽക്കല്ലാണ്ട് യാതൊരു രക്ഷയില്ല. ഇപ്പൊ ഈ പുതുപ്പാടി പഞ്ചായത്തിലും ഇപ്പൊ ഇതേപോലെ ഒരു വിഷയം ഉണ്ടായി. ആ കുട്ടിക്ക് അടി കൊണ്ടിട്ട് കുട്ടി കോളേജിലാണ്. ഇപ്പൊ ഈ ചെയ്ത കുട്ടികൾക്കൊരു ശിക്ഷ കിട്ടിയിരുന്നെങ്കിൽ ഇതുപോലെ അത് അവിടെ നടക്കില്ലായിരുന്നു എനിക്ക് അറിയാൻ കഴിയും. നിയമം അനുസരിക്കുന്ന രീതിയിൽ ഒരു പ്രൊട്ടക്ഷൻ ചെയ്യാൻ ഗവൺമെന്റും ഇവിടെ റെഡിയാണ്. അതായത് ഇവർക്ക് കിട്ടേണ്ട ജുവൈനൽ ഹോമിൽ അവർ എക്സാം എഴുതിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് തുടർ പഠനം ജുവൈനൽ ഹോമിൽ ആക്കാമായിരുന്നു എന്നാണ് സകല ആളുകളും ഇവിടുന്ന് പറയാൻ കഴിയുന്നത്. അവരെ എക്സാം എഴുതാൻ ഇത്രയും റിസ്ക് ഉള്ള സമയത്ത്, ഇത്രയും അതായത് പ്രതിഷേധമുള്ള സമയത്ത് അവർക്ക് എക്സാം എഴുതാൻ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ 3 വർഷം വരെ അവർ പഠിക്കാനുള്ള സാഹചര്യം അവിടെ ഒരുക്കാമായിരുന്നു എന്നാണ് പൊതുസമൂഹം മൊത്തം പറയാൻ അറിയുന്നത് പറയുന്നത്. എത്ര മന്ത്രിമാർ ഇവിടെയുണ്ട്, അതൊന്നുമില്ല, നമ്മളെ റിയാസ് ഉണ്ട്. ഇവർ ഏതെങ്കിലും ഒരാൾ വന്ന് എന്നെ സമീപിച്ചിട്ട് ഇങ്ങനെ സമയം നമുക്ക് എന്താണ് വേണ്ടത് ചെയ്യാ എന്നുള്ള ഗവൺമെന്റ് എന്ത് കഴിഞ്ഞാലും ഇവിടെ ഒരു പട്ടി പിന്നെ ചത്ത് കഴിഞ്ഞാൽ അതിനൊരു വില കൽപ്പിക്കുന്ന കാലമാണ് ഇവിടെ. അവരെ പിന്നിൽ അതായത് അവന്റെ അച്ഛൻ, അതായത് വല്യച്ഛൻ ഈ പാർട്ടിയായിട്ട് പല ബന്ധങ്ങൾ. അപ്പോൾ അവരെ വേണ്ടപ്പെട്ട ആളുകൾ സ്വാധീനിക്കുന്ന സമയത്ത് എന്തായി കഴിഞ്ഞാൽ അവർക്ക് സപ്പോർട്ട് ഉണ്ടാവും നമുക്ക് ആദ്യം അറിയാം. എന്നിട്ടും നമ്മൾ പൊട്ടനായി നിന്നുകൊണ്ട് നമ്മൾ ഇതിൽ നമുക്ക് നീതി കിട്ടുമെന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തിൽ ഞാൻ മുന്നോട്ട് പോയത്. അടുത്ത നീക്കം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വക്കീലുമായിട്ട് കൂടിയാലോചിച്ച് നമ്മൾ സുപ്രീം കോടതിക്ക് പോകാൻ പറ്റും നോക്കട്ടെ. എന്താണ് നമ്മൾ സാമ്പത്തികപരമായിട്ട് ഒരു വിഷയം ഉള്ളത് കൊണ്ട് എന്താണോ നമ്മൾ 5 സെന്റ് ആണെങ്കിൽ അത് വിറ്റിട്ട് നമ്മൾ മുന്നോട്ട് പോകാന്നുള്ള കണ്ടീഷനാണ് നമ്മൾ. അതായത് റോഡ് ആധാരം റോഡ് നിരന്ന് നടന്നാൽ വേണ്ടിയില്ല, എന്തായാലും എൻ്റെ മകന് നീതി കിട്ടുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
Different angles. Don't forget to subscribe and support this channel.